പൂർണ്ണമായും വനിതകളുടെ നേതൃത്വത്തിലുള്ള ആദ്യ ഏലം ലേല ഏജൻസി പ്രവർത്തനം ആരംഭിച്ചു. Idukki Mahila Cardamom Producer Company Limited എന്ന പേരിലുള്ള ഏജൻസിയുടെ സ്പൈസസ് ബോർഡിന്റെ അംഗീകാരത്തോടു കൂടിയുള്ള ആദ്യ ലേലം പുറ്റടി സ്പൈസസ് പാർക്കിൽ നടന്നു.
ഏലം ലേലരംഗത്തും വനിതാ ശാക്തീകരണം ഉറപ്പാക്കി Idukki Mahila Cardamom Producer Company Limited എന്ന പേരിൽ സ്പൈസസ് ബോർഡിന്റെ അംഗീകാരം നേടിയ ലേല ഏജൻസിയുടെ ഉദ്ഘാടനവും പ്രഥമ ലേലവും പുറ്റടി സ്പൈസസ് പാർക്കിൽ നടന്നു. ഏലം കൃഷിയുള്ള 49ഓളം വനിതകളാണ് കമ്പനിയുടെ ഡയറക്ടർമാർ. മുഴുവൻ ഡയറക്ടർമാരും വനിതകളായുള്ള ഒരു കമ്പനി രൂപീകരിച്ച് ഈ രംഗത്തേക്ക് കടക്കുന്നത് ആദ്യമാണ്. പുറ്റടി സ്പൈസസ് പാർക്കിലും തമിഴ്നാട്ടിലെ ബോഡിനായ്ക്കന്നൂരിലും ഒരേ സമയം കമ്പനിയുടെ ഉദ്ഘാടന ചടങ്ങ് നടന്നു. പുറ്റടിയിൽ Spices Board Assistant Director Doctor K A അനിൽകുമാറും ബോഡിനായ്ക്കന്നൂരിൽ Bank of India Madurai Zonal Manager Kishore കുമാറും സ്പൈസസ് ബോർഡ് അസിസ്റ്റന്റ് ഡയറക്ടർ സെന്തിൽകുമാറും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്നലെ നടന്ന ആദ്യ ലേലത്തിൽ 29,815 കിലോഗ്രാം കായാണ് പതിഞ്ഞത്. കൂടിയ വിലയായി 3804 രൂപയും കുറഞ്ഞ വിലയായി 1589 രൂപയും ശരാശരി വിലയായി 2070 രൂപയുമാണ് ലഭിച്ചത്. ഈ സീസണിലെ ഏറ്റവും ഉയർന്ന പരമാവധി വിലയും ഈ ലേലത്തിലാണ് രേഖപ്പെടുത്തിയത്. News bureau, Anakkara.